Twenty second episode, പുതിയ യെരുശലേം എന്ന വിശുദ്ധ നഗരത്തിന്റെ അന്തർഭാഗം, വെളിപ്പാട് ഇരുപത്തിരണ്ട്, Inner side of the New Jerusalem city. വെളിപ്പാട് ഇരുപത്തിരണ്ടാം അധ്യായം പുതിയ യെരുശലേം എന്ന വിശുദ്ധ നഗരത്തിന്റെ അന്തർഭാഗ വർണ്ണനയാണ്. ഇരുപത്തൊന്നാം അധ്യായത്തിൽ വിശുദ്ധ നഗരത്തിന്റെ ബാഹ്യരൂപത്തെ പറ്റിയുള്ള വർണ്ണനയായിരുന്നു. ഇരുപത്തിരണ്ട് ഒന്നിൽ എഴുതിയിരിക്കുന്നു, വീതിയുടെ നടുവിൽ ദൈവത്തിന്റെയും കുഞ്ഞാടിന്റെയും സിംഹാസനത്തിൽ നിന്ന് പുറപ്പെടുന്നതായി പളുങ്കുപോലെ ശുഭ്രമായ ജീവജല നദിയും അവൻ എന്നെ കാണിച്ചു. ഒന്ന്, ജീവജല നദി. നഗരവും നഗരത്തിന്റെ വീതിയും സ്വച്ഛ സ്ഫടികത്തിന് തുല്യമായ തങ്കമാണെന്ന് ഇരുപത്തൊന്നിന്റെ പതിനെട്ടിലും ഇരുപത്തൊന്നിലും പറഞ്ഞിരിക്കുന്നതായി കണ്ടു. ആ വീതിയുടെ നടുവിൽ പളുങ്കുപോലെ ശുഭ്രമായ ജീവജല നദി. പഴയ നിയമത്തിലാണ് രണ്ട് നദികൾ ഇതിനോട് സമാനമായി കാണുന്നത്. ഒന്ന്, ഉൽപ്പത്തി പുസ്തകം രണ്ട് പത്ത് മുതലുള്ള പറയുന്നു, ഏദൻ തോട്ടത്തിലെ നദി നാലായി പിരിഞ്ഞ് എന്ന് പറഞ്ഞിരിക്കുന്നു. എന്നാൽ അത് എവിടെ എവിടെ ചെന്ന് ചേരുന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടില്ല. രണ്ടാമത് യെഹെസ്കേൽ നാൽപ്പത്തിയേഴ് ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ പറഞ്ഞിരിക്കുന്ന നദി ദൈവമന്ദിരത്തിൽ നിന്ന് കിഴക്കോട്ടൊഴുകി ചാവുകടലിൽ പതിക്കുകയും അതിനെ ശുദ്ധമാക്കി തീർക്കുകയും ചെയ്യുന്നു എന്ന് എട്ടാം വാക്യത്തിൽ പറയുന്നു. ഇത് സഹസ്രാബ്ദകാലത്ത് സംഭവി സംഭവിക്കുന്നതായി. എന്നാൽ ഇവിടെ പുതിയ യെരുശലേം എന്ന നഗരത്തിലെ വീതിയുടെ നടുവിൽ കാണുന്ന നദി ദൈവത്തിന്റെയും കുഞ്ഞാടിന്റെയും സിംഹാസനത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതാകുന്നു. അത് നനയ്ക്കുന്നത് ദൈവ നഗരത്തെ തന്നെയാണ്. സങ്കീർത്തനം നാൽപ്പത്തിയാറിൻ്റെ നാലിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, ഒരു നദിയുണ്ട്, അതിന്റെ തോടുകൾ ദൈവനഗരത്തെ, അത്യുന്നതന്റെ വിശുദ്ധ നിവാസത്തെ തന്നെ സന്തോഷിപ്പിക്കുന്നു. ഈ ജീവജ ജലനദി എന്താണ്, ഏതാണ്? തിരുവചനം പഠിക്കുമ്പോൾ മനസ്സിലാക്കുന്നത് ഇത് പരിശുദ്ധാത്മാവിന്റെ നിറവാണ്. പരിശുദ്ധാത്മാവിനെ വെള്ളത്തെയും മഞ്ഞിനോടും സാദൃശ്യപ്പെടുത്തി നമുക്ക് കാണാവുന്നതാണ്. യോഹന്നാൻ ഏഴിൻ്റെ മുപ്പത്തൊമ്പതിൽ കർത്താവ് ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞത്, ദാഹിക്കുന്നവനെല്ലാം എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകും. ഇത് തന്നിൽ വിശ്വസിക്കാൻ വിശ്വസിക്കുന്നവർക്ക് ലഭിക്കാനുള്ള പരിശുദ്ധാത്മാവിനെക്കുറിച്ചാകുന്നു എന്ന് സുവിശേഷകൻ പ്രത്യേകം പറഞ്ഞിരിക്കുന്നു. പരിശുദ്ധാത്മാവുന്ന ജീവജലനദി നിത്യതയിൽ സമർത്ഥമായി ജീവൻ പകർന്നു കൊടുക്കുന്നു.
രണ്ട്, ജീവവൃക്ഷം. ഇരുപത്തിരണ്ടിൻ്റെ രണ്ട്, നദിക്കിക്കരയും അക്കരയും ജീവവൃക്ഷമുണ്ട്. അത് പന്ത്രണ്ട് വിധം ഫലം കായ്ച്ച് മാസം തോറും അതാത് ഫലം കൊടുക്കുന്നു. വൃക്ഷത്തിൻ്റെ ഇല ജാതികളുടെ രോഗശാന്തിക്കുതകുന്നു. ജീവജല നദിക്ക് ഇക്കരെയും അക്കരെയും ജീവവൃക്ഷമുണ്ട്. സഹസ്രാബ്ദ കാലത്തെ നദിയുടെ അക്കരെയും ഇക്കരെയും പലവിധ വൃക്ഷങ്ങൾ കാണുന്നതായി യെഹെസ്കേൽ നാൽപ്പത്തേഴ് പന്ത്രണ്ടിൽ പറഞ്ഞിരിക്കുന്നു. എന്നാൽ സ്വർഗീയ യെരുശലേമിൽ ഒരു തരം വൃക്ഷമേ ഉള്ളൂ, അത് ജീവവൃക്ഷമാണ്. അത് അസംഖ്യമായി കാണാം. അത് പന്ത്രണ്ട് വിധം ഫലം കായ്ക്കും. ഓരോ മാസവും ഓരോ തരം ഫലമായിരിക്കും. വെളിപ്പാട് രണ്ടിൻ്റെ ഏഴിൽ കർത്താവ് പറഞ്ഞു, ജയിക്കുന്നവന് ഞാൻ ദൈവത്തിൻ്റെ പറുദീസയിലുള്ള ജീവവൃക്ഷത്തിൻ്റെ ഫലം തിന്മാൻ കൊടുക്കും. ജീവവൃക്ഷം മരണം ഇല്ലാത്ത ജീവൻ നൽകുന്നതാണ്. പുതിയ യെരുശലേമിൽ എല്ലാവർക്കും എല്ലായ്പ്പോഴും ഭക്ഷിപ്പാൻ ഈ വൃക്ഷഫലം ലഭ്യമാണ്. ഈ ജീവവൃക്ഷം ഏദൻ തോട്ടത്തിൽ ഉണ്ടായിരുന്നതായി ഉൽപ്പത്തി രണ്ടിൻ്റെ ഒൻപതിൽ പറഞ്ഞിരിക്കുന്നു. പക്ഷേ അവിടെ അത് വിലക്കപ്പെട്ടിരുന്നു. എന്നാൽ സ്വർഗീയ യെരുശലേമിൽ അത് വിലക്കില്ല, ആർക്കും ഭക്ഷിക്കാം. രോഗ മൂന്ന്, രോഗശാന്തിക്ക് ഉതകുന്ന ജീവവൃക്ഷത്തിൻ്റെ ഇല. ഇത് ജാതികളുടെ രോഗശാന്തിക്കെന്ന് എടുത്തു പറഞ്ഞിരിക്കുന്നു. എന്നാൽ ആരാണ് ഈ ജാതികൾ? ജാതികൾ അവിടെ ഇല്ലല്ലോ. അതുകൊണ്ട് ചില ബൈബിൾ തർജ്ജമയിൽ രക്ഷിക്കപ്പെട്ട ജാതികൾ എന്ന് കാണിച്ചിട്ടുണ്ട്. പുതിയ യെരുശലേമിൽ രോഗമില്ല. പിന്നെ എന്താണ് രോഗശാന്തി എന്ന് പറഞ്ഞിരിക്കുന്നത്? ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഈ വൃക്ഷത്തിൻ്റെ വൃക്ഷ ഇലയുടെ ഗുണം വിശേഷണമായി പറഞ്ഞിരിക്കുന്നതാ, എടുത്തു പറഞ്ഞിരിക്കുന്നതാവാം. യോഹന്നാൻ നാൽപ്പത്തേഴ് പന്ത്രണ്ടിലും വൃക്ഷത്തിൻ്റെ ഫലം തിന്മാനും ഇല ചികിത്സയ്ക്കുതകും എന്ന് പറഞ്ഞിരിക്കുന്നു. പുതിയ യെരുശലേം എന്ന നിത്യനഗരത്തിൽ ജാതികളും രോഗങ്ങളുമില്ല. എന്നാൽ ജീവവൃക്ഷത്തിൻ്റെ ഗുണം എടുത്തു കാട്ടാൻ ദൈവാത്മാവ് അതൊന്നുകൂടെ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നേ ഉള്ളൂ. ശാപ നാല്, ശാപ വിമുക്തമായ നഗരം. ഇരുപത്തിരണ്ടിൻ്റെ മൂന്നാം വാക്യത്തിൽ യാതൊരു ശാപവും ഇനി ഉണ്ടാകുകയില്ല, ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും സിംഹാസനം അതിലിരിക്കും, അവൻ്റെ ദൂതന്മാർ അവനെ ആരാധിക്കുമെന്ന് ചേർത്തിരിക്കുന്നു. ശാപവിമുക്തമായ പുതിയ യെരുശലേം നഗരത്തിൻ്റെ വിശുദ്ധിയെ ഉയർത്തുക മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്. അഞ്ച്, ദൈവമുഖം നേരിൽ കണ്ടുകൊണ്ടുള്ള ആരാധന. ഇരുപത്തിരണ്ടിൻ്റെ നാല്, അവർ അവൻ്റെ മുഖം കാണും, അവൻ്റെ നാമം അവരുടെ നെറ്റിയിലിരിക്കും. പഴയ നിയമസഭ കാലയളവിൽ ദൈവം മുഖദർശനം തടഞ്ഞിരുന്നു. പുറപ്പാട് മുപ്പത്തിമൂന്ന് ഇരുപത് ഇരുപത്തിമൂന്ന് വായിക്കുമ്പോൾ മോശയ്ക്ക് ദൈവമുഖം ദർശനം നൽകിയിരുന്നില്ല എന്ന് കാണാം. എന്നാൽ നിത്യതയിലെ സ്വർഗീയ യെരൂശലേമിൽ വസിക്കുന്ന എല്ലാവർക്കും ദൈവമുഖം നേരിൽ കണ്ട് ആരാധിക്കുവാൻ ഉള്ള പദവി നൽകപ്പെട്ടിരിക്കുന്നു. കാരണം വിശുദ്ധനായ ദൈവത്തെ പോലെ അവരും വിശുദ്ധരായി തീർന്നിരിക്കുന്നതിനത്രേ. ആറ്, നെറ്റിയിൽ ദൈവത്തിൻ്റെ നാമം. സ്വർഗീയ യെരൂശലേമിൽ വസിക്കുന്നവർ വസിക്കുന്ന എല്ലാവരുടെയും നെറ്റിയിൽ ദൈവത്തിൻ്റെ നാമം എഴുതിയിരിക്കും. ആ നാമം യഹോവ എന്നാണ്. യെശയ്യാവ് നാൽപ്പത്തിരണ്ടിൻ്റെ എട്ടിൽ അത് പറഞ്ഞിരിക്കുന്നു. ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ രണ്ടിലും നാം വായിക്കുന്നു. നാം ദൈവത്തെ ദൈവത്തെ കർത്താവിനെ മുഖാമുഖമായിട്ട് കാണുമ്പോൾ അവനോട് സദൃശരായി അവനെ പോലെയാകും. നാം ദൈവത്തിൻ്റെ വക മാത്രമാണ് എന്നതിൻ്റെ ഉറപ്പുള്ള അടയാളമാണ് നെറ്റിയിൽ മുദ്ര എന്ന് കാണിച്ചിരിക്കുന്നത്. രാത്രി ഇരുട്ടില്ലാത്ത സ്വർഗീയ യെരൂശലേം. ഇനി രാത്രി ഉണ്ടാകുകയില്ല. ദൈവമായ കർത്താവ് അവരുടെ മേൽ പ്രകാശിക്കുന്നതുകൊണ്ട് വിളക്കിൻ്റെ ആവശ്യവുമില്ല. വിളക്കിൻ്റെ വെളിച്ചമോ സൂര്യൻ്റെ വെളിച്ചമോ അവർക്ക് ആവശ്യമില്ല. അവർ എന്നേക്കും രാജാക്കന്മാരായിരിക്കും. സ്വർഗീയ യെരൂശലേമിൽ ഹെവൻലി ബോഡീസ്, സൂര്യ ചന്ദ്ര നക്ഷത്രാദികൾ ഇല്ല. കാരണം രാത്രി ഉണ്ടാകുന്നില്ല. ഇരുട്ട് പാപത്തിൻ്റെ ഫലമായിരുന്നു. പാപം നീങ്ങിപ്പോയതുകൊണ്ട് രാത്രിയും നീക്കി നീക്കിക്കളഞ്ഞു. മാത്രമല്ല, പ്രകാശമാനമായ ദൈവ ദൈവമായ കർത്താവ് അതിൽ വസിക്കുന്നത് കൊണ്ട് വിളക്കിൻ്റെ വെളിച്ചമോ സൂര്യൻ്റെ വെളിച്ചമോ അവിടെ ആവശ്യമില്ല. ദൈവമക്കൾ എന്നേക്കും രാജാക്കന്മാരായിരിക്കും. എന്നേക്കും എന്നത് യുഗായുഗം എന്നാണ് അതിൻ്റെ അർത്ഥം. ആദിയും അന്തവും ഇല്ലാത്ത ദൈവത്തോടു കൂടിയുള്ള വാസം യുഗായുഗമായിരിക്കും. രാജാതിരാജാവും കർത്താവുമായവൻ്റെ മക്കൾ രാജകുമാരന്മാരും കുമാരികളുമായിരിക്കും. കാരണം നമ്മുടെ വീണ്ടെടുപ്പുകാരനായ കർത്താവ് വെളിപ്പാട് ഒന്നിൻ്റെ ആറിൽ പറഞ്ഞ പ്രകാരം നമ്മെ തൻ്റെ പിതാവായ ദൈവത്തിന് രാജ്യവും പുരോഹിതന്മാരും ആക്കിയിരിക്കുന്നു. രാജ്യമെന്നത് രാജാക്കന്മാർ എന്ന അർത്ഥത്തിലൂടെയും നമുക്ക് കാണാൻ കഴിയുന്നു. ഇനിയും അന്തിമ വാക്കുകളാണ്, ഫൈനൽ വേർഡ്സ്. ഇരുപത്തിരണ്ടാം അധ്യായം ആറ് മുതൽ ഇരുപത്തിയൊന്ന് വരെ.
വെളിപ്പാട് പുസ്തകത്തിലെ ഉള്ളടക്കത്തിലെ അന്തിമ വാക്കുകളാണ് ഫൈനൽ വേർഡ്സ്. വെളിപ്പാട് ഇരുപത്തിരണ്ട് ആറ് മുതൽ ഇരുപത്തൊന്ന് വരെ. ഈ പുസ്തകത്തിലെ ഇരുപത്തിരണ്ടാം ഇരുപത്തിരണ്ടാം അധ്യായം അഞ്ചാം വാക്യത്തോടുകൂടെ വെളിപ്പാട് പുസ്തകത്തിൻ്റെ ഉള്ളടക്കം അവസാനിക്കുന്നു. പുതിയ യെരുശലേമാണ് അതിൻ്റെ ക്ലൈമാക്സ്. ആറാം വാക്യം മുതൽ നാം തമ്മിൽ നേരിൽ കാണുന്നതുവരെ ക്രിസ്തുവിന് സഭകളോട് പറയാനുള്ള അവസാന വാക്കുകളാണ് ചേർക്കപ്പെട്ടിരിക്കുന്നത്. ഈ അന്തിമ മൊഴികളിൽ ഒന്നിലധികം ശബ്ദങ്ങൾ കേൾക്കാൻ കഴിയും. ഒന്ന് ദൂതൻ്റെ ശബ്ദമാണ്, രണ്ടാമത് യേശു കർത്താവിൻ്റെ ശബ്ദമാണ്, മൂന്നാമത് യോഹന്നാൻ്റെ ശബ്ദമാണ്. ദൂതൻ പറയുന്നു ഇരുപത്തിരണ്ടിൻ്റെ ആറിൽ ഈ വചനം വിശ്വാസയോഗ്യമാകുന്നു എന്നാണ്. രണ്ടാമത് കേൾക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ ശബ്ദമാണ്. അത് വെളിപ്പാട് ഇരുപത്തിരണ്ടിൻ്റെ ഏഴിൽ പറയും, ഇതാ ഞാൻ വേഗം വരുന്നു. ഈ പുസ്തകത്തിലെ പ്രവചനം പ്രമാണിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന് പറയുന്നു. ഈ അധ്യായത്തിൽ തന്നെ മൂന്ന് പ്രാവശ്യം ഞാൻ വേഗം വരുന്നു എന്നുള്ളത് ആവർത്തിച്ചിട്ടുണ്ട്. ഒന്നാം പ്രാവശ്യം ഇരുപത്തിരണ്ടിൻ്റെ ഏഴിൽ പറയുന്നു, ഞാൻ വേഗം വരുന്നു. ഇത് കർത്താവിന് തൻ്റെ സഭയ്ക്ക് നൽകുന്ന പ്രത്യാശയും പ്രതീക്ഷയുമാകുന്നു. യാക്കോബ് അപ്പോസ്തോലൻ അഞ്ചിൻ്റെ ഏഴിൽ അത് വ്യക്തമാക്കുന്നു. എന്നാൽ സഹോദരന്മാരെ, കർത്താവിൻ്റെ പ്രത്യക്ഷത വരെ ദീർഘക്ഷമയോടിരിപ്പീൻ, നിങ്ങളുടെ ഹൃദയം സ്ഥിരമാക്കുവീൻ. രണ്ടാമത് വേഗത്തിൽ വരുന്നു എന്ന് കർത്താവ് പറയുന്നു. എന്താണ് ഈ വേഗം? വേഗത്തിൽ എന്നത് ക്രിസ്തുവിൻ്റെ കാഴ്ചപ്പാടിൽ വേണം നാം അത് മനസ്സിലാക്കേണ്ടത്. ആ കാഴ്ചപ്പാട്, അതിൻ്റെ അർത്ഥം എന്തായിരിക്കുമെന്ന് പത്രോസ് അപ്പോസ്തോലൻ രണ്ട് പത്രോസ് മൂന്ന് എട്ട് ഒൻപതും വാക്യത്തിൽ പറയുന്നു. അവിടെ വായിക്കുന്നു, എന്നാൽ പ്രിയമുള്ളവരെ, കർത്താവിന് ഒരു ദിവസം ആയിരം സംവത്സരം പോലെയും ആയിരം സംവത്സരം ഒരു ദിവസം പോലെയും ഇരിക്കുന്നു എന്നീ കാര്യം നിങ്ങൾ മറക്കരുത്. ചിലർ താമസമെന്ന് വിചാരിക്കുന്ന പോലെ കർത്താവ് തൻ്റെ വാഗ്ദത്തം നിറവേറ്റുവാൻ താമസിക്കുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിച്ചിട്ട് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നതേ ഉള്ളൂ. മൂന്നാമത്, വേഗത്തിൽ വരും എന്നതൊരു പ്രോത്സാഹന വാക്കാണ്. മാത്രമല്ല, നമ്മെ വ്യക്തിപരമായി എടുത്താൽ നമ്മുടെ ആയുസ് എഴുപതോ ഏറെയായാൽ എൺപതോ അല്പം കൂടെയോ ദീർഘമായിരിക്കും. ഓരോ വിശ്വാസികളുടെയും ആയുസ് വേഗം തീരുന്നതാണ് എന്നുള്ള ഒരു യാഥാർത്ഥ്യവും നാം അതിലൂടെ മനസ്സിലാക്കണം. കർത്താവ് തുടർന്ന് പറയുന്നത് ഈ പുസ്തകത്തിലെ പ്രവചനം പ്രമാണിക്കുന്നവർ ഭാഗ്യവാർ ഭാഗ്യവാന്മാർ എന്നാണ്. വെളിപ്പാട് ഒന്നിൻ്റെ മൂന്നിലും ആവർത്തിച്ചു പറയുന്നു. ദൈവവചനം പ്രമാണിക്കുന്നതിലൂടെ മാത്രമേ ദൈവം ഒരുക്കിയിരിക്കുന്ന നിത്യമായ ഭവനം അനുഭവിക്കുവാൻ സാധിക്കുകയുള്ളൂ.
ഈ അന്തിമമായ മൊഴിയിൽ ദൂതൻ്റെ ദൗത്യം വിശ്വാസികളോടുള്ള ബന്ധത്തിൽ എന്താകുന്നു എന്ന് പഠിപ്പിക്കുന്നു. വെളിപ്പാട് ഇരുപത്തിരണ്ടിൻ്റെ എട്ടിൽ ഈ വെളിപ്പാടുകളെല്ലാം പ്രദർശിപ്പിച്ചു കൊടുത്ത ദൂതൻ ദൂതനെ യോഹന്നാൻ വീണ് നമസ്കരിക്കുവാൻ ശ്രമിച്ചു. പക്ഷേ ദൂതൻ പറഞ്ഞു പറയുന്നത് അതരുത്, ഞാൻ നിന്റെയും നിന്റെ സഹോദരന്മാരുടെയും ഈ പുസ്തകത്തിലെ വചനം പ്രമാണിക്കുന്നവരുടെയും സഹഭൃത്യനത്രേ. ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ. ദൂതന്മാർ നമ്മുടെ ആരാധന ആരാ ആരാധന പാത്രങ്ങളല്ല. അന്തിമ വാക്കുകളിൽ പറയുന്ന പറയുന്ന മറ്റൊരു പ്രധാന കാര്യം പത്താം വാക്യത്തിൽ ഈ പുസ്തകത്തിലെ പ്രവചനം മുദ്രയിടരുത് എന്നാണ്. ദാനിയേൽ പ്രവാചകൻ പ്രവചനം എട്ടിൻ്റെ ഇരുപത്താറും പന്ത്രണ്ടും ഒക്കെ വായിക്കുന്നു എന്നീ ഭാഗങ്ങളിൽ കാണുന്നത് ദാനിയേലിൻ്റെ പ്രവചനം അന്ത്യകാലത്തേക്ക് അടച്ചും മുദ്രയിടുക മുദ്ര ഇട്ട് വെക്കുക എന്നാണ്. എന്നാൽ യോഹന്നാനുണ്ടായ വെളിപ്പാട് മുദ്രയിടരുതെന്നാണ് പറയുന്നത്. ഈ കൽപ്പന, ഇതിൻ്റെ കാരണം എന്താണ് എന്ന് നാം അറിയണം. അതിൻ്റെ കാരണം, നാം ജീവിക്കുന്നത് അന്ത്യകാലത്താണ്. അന്ത്യകാലം വന്നിരിക്കുന്നു. അന്ത്യകാലം ആരംഭിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ കാലം മുതൽ തൻ്റെ മേഘപ്രത്യക്ഷത വരെയുള്ള കാലം അന്ത്യകാലമാണ്. ഇത് കൃപായുഗമാണ്. അതെപ്പോൾ വേണമെങ്കിലും ദൈവത്തിന് അവസാനിപ്പിച്ച് അവസാനിപ്പിക്കാവുന്നതേ ഉള്ളൂ. യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷത ഏത് സമയത്തും സംഭവിക്കാവുന്നതത്രേ. ഈ അന്തിമ വാക്കുകളിൽ ചില താക്കീതുകൾ നൽകപ്പെടുന്നു. അവിടെ പറയുന്നു, അനീതി ചെയ്യുന്നവൻ ഇനിയും അനീതി ചെയ്യട്ടെ, അഴുക്കുള്ളവൻ ഇനിയും അഴുക്കാകട്ടെ, നീതിമാൻ ഇനിയും തന്നെ നീതീകരിക്കട്ടെ, വിശുദ്ധൻ ഇനിയും തന്നെ തന്നെ വിശുദ്ധീകരിക്കട്ടെ. ഓരോരുത്തരും സ്വന്തം വിധി എഴുതുന്നു എന്ന മുന്നറിയിപ്പും താക്കീതുമാണ് നൽകുന്നത്. ഈ അന്തിമ വാക്കുകളിൽ ആവർത്തിച്ച് പറയുന്നത്, ഇതാ ഞാൻ വേഗം വരുന്നു വരുന്നു എന്ന്. അത് ഓരോരുത്തനും അവനവൻ്റെ പ്രവൃത്തിക്ക് തക്കവിധം കൊടുപ്പാൻ പ്രതിഫലം എൻ്റെ പക്കലുണ്ട് എന്നാണ്. മാത്രമല്ല, ഇവിടെ കർത്താവ് തന്നെ രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. ഇരുപത്തിരണ്ടിൻ്റെ പതിമൂന്നിൽ ഞാൻ അൽഫയും ഒമേഗയും ഒന്നാമനും ഒടുക്കത്തവനും ആദിയും അന്തവുമാണ്. പതിനാറാം വാക്യത്തിൽ വീണ്ടും പറയുന്നു, ഞാൻ ദാവീദിൻ്റെ വേരും വംശവും ശുഭ്രമായ ഉദയനക്ഷത്രവുമാകുന്നു. വെളിപ്പാട് ഇരുപത്തിരണ്ട് പതിനാലും പതിനഞ്ചിലും രണ്ട് പ്രത്യേക കാര്യങ്ങൾ കർത്താവ് എടുത്തു പറയുന്നു. കുഞ്ഞ് കുഞ്ഞാടായ തൻ്റെ രക്തത്തിൽ തങ്ങളുടെ വസ്ത്രം അലക്കുന്നവർ ഭാഗ്യവാന്മാരാണ്, അല്ലാത്തവർ യെരൂശലേം എന്ന വിശുദ്ധ നഗരത്തിൻ്റെ പുറത്ത് പുറത്താണ് എന്ന സത്യം വെളിപ്പെടുത്തുന്നു.
ഈ പ്രവചന പുസ്തകത്തിൻ്റെ ഉപസംഹാരത്തിലും എല്ലാ മനുഷ്യവർഗത്തോടും ഒരു ആഹ്വാനം നൽകുന്നു. ഇരുപത്തിരണ്ടിൻ്റെ പതിനേഴിൽ പറയുന്നു, അതൊരു ഇൻവിറ്റേഷനാണ്. വരിക എന്ന വാക്കാണ്, വരിക എന്ന ഇൻവിറ്റേഷനാണ്. ഈ ഭൂമിയിൽ വസിക്കുന്ന ജനത്തോട് പരിശുദ്ധാത്മാവും ദൈവവും സഭയും ചേർന്ന് രക്ഷ പ്രാപിപ്പാനുള്ള ആഹ്വാനം. ഇനിയും രക്ഷപ്പെടാൻ അവസരമില്ലെങ്കിലും ഇത് ചെയ്യുന്നത്, ആഹ്വാനം നടത്തിയത് നിത്യതയിൽ ദൈവ നീതിയിൽ ഓർപ്പിക്കുകയാകുന്നു. ദൈവനീതി അത് അത് ദൈവം ചെയ്തിരിക്കുന്നു എന്ന സത്യം ഉറപ്പിക്കുകയാണ്. ചെയ്തിട്ടുണ്ട് എന്നുള്ള സത്യവും ഉറപ്പിക്കുകയാണ്. കാരണം നിത്യതയ്ക്ക് ശേഷം ആർക്കും രക്ഷപ്പെടാനും അവിടെ വരുവാനും സാധ്യമല്ലല്ലോ. ഈ പ്രവചനത്തിൻ്റെ ഉപസംഹാരത്തിൽ വെളിപ്പാട് ഇരുപത്തിരണ്ടിൻ്റെ പതിനെട്ടിൽ ഈ ഈ പ്രവചന പുസ്തകത്തിലെ വചനം കൂട്ടിക്കളയുന്നവർക്ക്, കൂട്ടിച്ചേർക്കുന്നവർക്കുള്ള ശിക്ഷ വെളിപ്പെടുത്തിയിരിക്കുന്നു. സദൃശ്യവാക്യം മുപ്പതിൻ്റെ ആറിൽ പ്രകാരം പറഞ്ഞിട്ടുണ്ട്, അവൻ്റെ വചനത്തോട് നീ ഒന്നും കൂട്ടരുത്, അവൻ നിന്നെ വിസ്തരിച്ചിട്ട് നീ കള്ളനാകുവാൻ ഇടവരരുത്. വചനത്തോട് കൂട്ടിച്ചേർക്കുകയും കൂട്ടിച്ചേർക്കുന്നവർ ശിക്ഷ ഈ പുസ്തകത്തിൽ എഴുതിയ ബാധകളെ ദൈവം അവന് വരുത്തും എന്നാണ്. ഈ പ്രവചന വചനത്തിൽ വല്ലതും നീക്കിക്കളയുന്നു നീക്കിക്കളയുന്നവന് ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ജീവവൃക്ഷത്തിലും വിശുദ്ധ നഗരത്തിലും അവർക്കുള്ള അംശം ദൈവം നീക്കിക്കളയും എന്നാണ്. യേശു കർത്താവ് മൂന്നാം പ്രാവശ്യവും പറയുന്നു, ഇതാ ഞാൻ വേഗം വരുന്നു. മൂന്ന് പ്രാവശ്യം ആവർത്തിക്കുന്നു. സി എച്ച് ഡോഡ് എന്ന വലിയ വേദശാസ്ത്രൻ പറയുന്നത്, മനുഷ്യരുടെ കണക്കുകൂട്ടൽ കണക്കുകൂട്ടലിൽ എത്ര താമസിച്ചാലും കർത്താവ് വരിക തന്നെ ചെയ്യും എന്ന ഉച്ചസ്ഥരം ഘോഷിക്കുകയും അതിൻ്റെ ഉറപ്പാണ് കർത്താവ് വീണ്ടും പ്രഖ്യാപിക്കുന്നത്. അവസാനം യോഹന്നാൻ്റെ ഉത്തരവും പ്രതിവചനവും ഇരുപത്തിരണ്ട് ഇരുപതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതെല്ലാം കേട്ട വിശുദ്ധ യോഹന്നാൻ പ്രതിവദിക്കുക പ്രതിവചിക്കുകയാണ്, ആമേൻ, കർത്താവായ യേശുവേ വേഗം വന്നാലുമെന്ന്. ഇത് ഒന്നാം നൂറ്റാണ്ട് മുതൽ ഇതുവരെയുള്ള സഭയുടെ നൈസർഗികമായ ആഗ്രഹവും പ്രാർത്ഥനയുമാണ്. ദിനംതോറുമുള്ള നിരന്തര പ്രാർത്ഥനയാണ്. ഈ ആ ആശീർവാദത്തോട് ഈ ഈ പ്രവചന പുസ്തകം ഉപസംഹരിക്കുന്നു. ഇരുപത്തിരണ്ടിൻ്റെ ഇരുപത്തൊന്നിൽ കർത്താവായ യേശുവിൻ്റെ കൃപ നിങ്ങളോടുകൂടെ നിങ്ങളോടെല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ എന്ന് ആമേൻ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ഇരുപത്തിമൂന്നാമത്തെ എപ്പിസോഡ് ഉപസംഹാരമാണ്. ഇതിനോടുകൂടെ ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം അവസാനിക്കും.